സൂംബ ഡാൻസിനെതിരെ വിവരക്കേട് പറഞ്ഞ കെടുതി അധ്യാപകൻ ടി കെ അഷ്റഫിന് ചില ദൃശ്യങ്ങളും മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണവും സമർപ്പിക്കുകയാണ്. അല്പവസ്ത്രമിട്ട തുള്ളലാണത്രേ. മത അടിമകളെ കൊണ്ട് നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ്. ഒരു സൈഡിൽ ഭാരതാംബയുമായിട്ട് സംഘികൾ, അവരെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കാനും ആ വിവാദത്തെ തണുപ്പിക്കാൻ വേണ്ടി ഉടനടി വിസ്ഡം ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിൽ അടുത്തൊരു വിവാദവുമായിട്ട് വരികയാണ്. സ്കൂളുകളിൽ സൂംബ ഡാൻസ് പാടില്ലത്രേ. അതിന് കാരണമായിട്ട് അതിന് കാരണമായിട്ട് വിവരം കെട്ട അധ്യാപകൻ പറഞ്ഞ ഒരു പ്രതികരണം കേട്ടു. അദ്ദേഹം യൂട്യൂബിൽ കണ്ടത്രേ.
നിങ്ങളതിന്റെ പിന്നെ സൂംബ ഡാൻസ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അത് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അല്ല, സുംബ ഡാൻസിൽ ഇപ്പോ ആ, വേണ്ടത്ര അ- അതായത് അസഭ്യമുള്ള ആ, ആ, അശ്ലീലമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരരുത്, അത്രയല്ലേ ഉള്ളൂ.
അത് അത് അല്ല, വസ്ത്രം ധരിക്കുന്നത് മാത്രമല്ല, അതില് പിന്നെ ഈ കുട്ടികൾ അങ്ങനത്തെ ഒരു ഒരു കാഴ്ചപ്പാടിലേക്കും ഒരു സംസ്കാരത്തിലേക്കും ആ കുട്ടികൾ നയിക്കപ്പെടും.
ആ. എങ്ങനെയുള്ള കാഴ്ചപ്പാട്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ആൺകുട്ടികളും മുതിർന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് നിന്ന് ഇതുപോലെ അല്പവസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്ത് അതില്.
ആ അല്ല, ഈ മാസ് ഡ്രില്ലിലും അതുപോലെയല്ലേ? അപ്പൊ
കേട്ടിട്ട് വേറെ ഏതോ വീഡിയോ ആണ് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്തതെന്ന് തോന്നുന്നു. സൂംബ അല്ല, അല്ലെങ്കിൽ സ്കൂളുകളിലെ സൂംബ അല്ല.